നമസ്കാരം. ഒടുവിൽ ADGP MR Ajith കുമാറിനെതിരെ നടപടി. അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി. കടുത്ത നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. ക്രമസമാധാന ചുമതലയിൽ നിന്ന് നീക്കുക മാത്രമാണ് ഉണ്ടായത്. പകരം മനോജ് എബ്രഹാമിനാണ് പുതിയ ചുമതല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചേർന്ന നിർണായക യോഗത്തിലാണ് തീരുമാനം. മുഖ്യമന്ത്രിയുടെ political secretary P Sasi, private secretary KK Ragesh എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. DGP സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. PV Anwar ഉന്നയിച്ച സ്വർണ്ണക്കടത്ത്, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങിയ ആരോപണങ്ങളിലാണ് DGP Ajith കുമാറിനെതിരെ അന്വേഷണം നടത്തിയത്. RSS നേതാക്കളായ ദത്താത്രേയ ഹൊസബാളെ, രാം മാധവ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തിയതും വലിയ വിവാദമായിരുന്നു. ഇതോടെ അജിത് കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ട് വിവിധ കോണുകളിൽ നിന്നും ആവശ്യം ഉയർന്നതോടെ സർക്കാർ അന്വേഷണം പ്രഖ്യാപിക്കുകയായിരുന്നു. ADGP തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണമെന്നതാണ് CPI അടക്കമുള്ള ഘടകകക്ഷികൾ ആവശ്യപ്പെടുന്നത്. ഒരു മാസത്തെ അന്വേഷണത്തിന് ശേഷം ADGP MR Ajith കുമാറിന്റെ വീഴ്ചകളിൽ സംസ്ഥാന പോലീസ് മേധാവി നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് ഇന്നലെയാണ് സർക്കാരിന് കൈമാറിയത്. അവസാനമായി 3 ദിവസങ്ങളിൽ തുടർച്ചയായി നടത്തിയ കൂടിയാലോചനകൾക്ക് ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഇന്നലെ ശബരിമല തീർത്ഥാടനത്തിന്റെ മുന്നൊരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത അവലോകന യോഗത്തിൽ നിന്നും ADGP Ajith കുമാറിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് മാറ്റി നിർത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ നിന്നായിരുന്നു അജിത് കുമാറിനെ മാറ്റിയത്. DGPയും ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സ് ADGPമാരുമായിരുന്നു ഇന്നലത്തെ യോഗത്തിൽ പങ്കെടുത്തതും. ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരുന്നു യോഗത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് തുടരുന്ന അജിത് കുമാറാണ് നിലവിൽ ശബരിമല കോർഡിനേറ്റർ ചുമതല വഹിച്ചുകൊണ്ടിരുന്നതും. ഇപ്പോഴത്തെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇദ്ദേഹത്തെ യോഗത്തിൽ നിന്നും മാറ്റി നിർത്തിയത്. ADGPക്ക് പകരം DGP Sheikh Darvesh സാഹിബായിരുന്നു യോഗത്തിൽ പോലീസിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചത്. ഇതുവരെ അജിത് കുമാറിനെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന നിലപാടായിരുന്നു മുഖ്യമന്ത്രി സ്വീകരിച്ചിരുന്നത്. മരം മുറി, ഫോൺ ചോർത്തൽ, മാമി തിരോധാനം, RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച എന്നീ വിവാദങ്ങളായിരുന്നു ADGPക്ക് കുരുക്കായത്. പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് ADGP നൽകിയ അന്വേഷണ റിപ്പോർട്ട് DGPയും ആഭ്യന്തര വകുപ്പും തള്ളിയിരുന്നു. റിപ്പോർട്ടിൽ CPIയും സംശയം പ്രകടിപ്പിച്ചിരുന്നു. തുടർന്ന് ആഭ്യന്തര സെക്രട്ടറി നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു പുതിയ അന്വേഷണം നടത്താൻ തീരുമാനിച്ചത്. വലിയ വിവാദങ്ങൾ ഉയർന്നിട്ടും അജിത് കുമാറിനെ മാറ്റാതെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുകയാണെന്നും ആരോപണമുയർന്നിരുന്നു. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് അജിത്തിനോട് DGP ചോദിച്ചപ്പോൾ പ്രധാന നേതാക്കൾ ആര് കേരളത്തിൽ വന്നാലും കാണാൻ പോകാറുണ്ടെന്നായിരുന്നു മറുപടി. എങ്കിൽ ഔദ്യോഗിക വാഹനം ഒഴിവാക്കി രഹസ്യമായി പോയത് എന്തിനാണെന്ന ചോദ്യത്തിന് ഉത്തരം പറഞ്ഞതുമില്ല. RSS നേതാക്കളുടെ കൂടിക്കാഴ്ചയായിരുന്നു അജിത് കുമാറിന് വിനയായത്. കേരളത്തിലെ ഒരു RSS നേതാവ് ADGPയുടെ ഓഫീസിൽ നിത്യസന്ദർശകനായിരുന്നുവെന്നും പരാതിയുണ്ട്. ഇതും അന്വേഷിച്ചു. ജയിലിൽ കഴിയുന്ന RSSകാരുടെ പരോളുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ കൂടിക്കാഴ്ചകളെന്നായിരുന്നു അജിത് കുമാർ നൽകിയ വിശദീകരണം. കൽപ്പറ്റയിലെ ഹോട്ടലിൽ ADGP MR Ajith കുമാറിനെ കണ്ടിരുന്നുവെന്നും അത് കഷ്ടിച്ച് 4 മിനിറ്റ് മാത്രമാണെന്നും RSS നേതാവ് വത്സൻ തില്ലങ്കേരിയും പ്രതികരിച്ചിരുന്നു. ദുരിതാശ്വാസവുമായി എത്തിയ സേവാഭാരതി വോളണ്ടിയർമാരെയും ആംബുലൻസിനെയും തടഞ്ഞ പോലീസ് നടപടി പറയാനായിരുന്നു ഇതെന്നായിരുന്നു ഇതിന്റെ വിശദീകരണം. ദുരന്ത സമയത്ത് സന്നദ്ധ സംഘടനകളുടെ ഭക്ഷണം തടഞ്ഞ നടപടിക്ക് വത്സനും അജിത് കുമാറും നടത്തിയ കൂടിക്കാഴ്ചയുമായി ബന്ധമുണ്ടോ എന്ന് അന്വേഷിക്കണമെന്നും CPI ആവശ്യപ്പെട്ടിരുന്നു. വയനാട് ദുരന്ത മേഖലയിൽ ഡ്യൂട്ടിക്കെത്തിയ അജിത് കുമാറിനെ വത്സൻ തില്ലങ്കേരി ഉൾപ്പെടെ 3 നേതാക്കൾ കണ്ടുവെന്നായിരുന്നു റിപ്പോർട്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran, Sandeep Warrier തുടങ്ങിയ നേതാക്കളും ADGP താമസിച്ച അതേ ഹോട്ടലായിരുന്നു താമസം.